ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ട് ആഫ്രിക്കക്കാരുടെ ഒരു fufu എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പം നമുക്ക് കപ്പ ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിൽ ഇങ്ങനെ വരട്ടിയെടുക്കണ പോലെ ഒന്ന് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പം അതിങ്ങനെ കുഴഞ്ഞ് നല്ല കട്ടിയിൽ നമ്മൾ അലുവയൊക്കെ വരുകണ പോലെ ഇങ്ങനെ ആക്കിയാൽ മതി. കുറച്ച് അധിക സമയമൊന്നും വേണ്ട, കുറച്ച് നേരം അങ്ങനെ ഇതാക്കി എടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ പാനിലൊക്കെ ഒട്ടാണ്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വരണ പോലെ ആകുമ്പോൾ നിർത്താം. ഇപ്പോൾ കണ്ട ഇങ്ങനെ ഉണ്ടാവും. ഇതിൽ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് ചിക്കനോ മട്ടനോ ബീഫോ എന്തായാലും നല്ല രീതിയിൽ ഉണ്ടാക്കി ചാറ് ഒരു ഗ്രേവി ടൈപ്പിലാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരേ സ്ഥലങ്ങളിലത്തെ ഫുഡുകളൊക്കെ നമുക്ക് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇങ്ങനെ കഴിക്കുക നല്ല.